പട്ടികജാതിയിൽ കൂടുതൽ പിന്നോക്കാവസ്ഥയുള്ളവർക്ക് പ്രത്യേക ക്വാട്ട അനുവദിക്കാമെന്ന് സുപ്രീം കോടതി. ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് സുപ്രധാന വിധി. ഉപവിഭാഗങ്ങളുടെ പ്രാതിനിധ്യക്കുറവ് ശാസ്ത്രീയമായി പരിഹരിക്കാൻ സർക്കാരുകൾക്ക് കഴിയണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉപസംവരണം പാടില്ലെന്ന സുപ്രീം കോടതിയുടെ തന്നെ വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഏഴംഗ ബെഞ്ചിന്റെ ഉത്തരവ്. പുതിയ പാർലമെന്റ് മന്ദിരം ചോർന്നൊലിക്കുന്നു എന്ന ആരോപണവുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ഡൽഹിയിലെ കനത്ത മഴയിൽ മന്ദിരം ചോരുന്നതും ബക്കറ്റിൽ വെള്ളം പിടിക്കുന്നതുമായ ദൃശ്യങ്ങൾ അഖിലേഷ് യാദവ് എക്സിൽ പങ്കുവച്ചു. സമ്മേളനം പഴയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാറ്റണമെന്നും അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം നെടുമങ്ങാട് വൻ ചാരായവേട്ട. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേർ പിടിയിൽ. പിടിയിലായത് പനവൂർ വെമ്പായം സ്വദേശികളായ രാജേന്ദ്രൻ നായർ, സന്തോഷ് കുമാർ. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായഹസ്തവുമായി ഗുരുവായൂർ ദേവസ്വം താൽക്കാലിക ജീവനക്കാർ. താൽക്കാലിക ജീവനക്കാരുടെ വയനാടിനൊരു കൈത്താങ്ങ് പദ്ധതി ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു. ഏതു ദുരന്തത്തിലും കൂടെയുണ്ടെന്ന് ജീവനക്കാരുടെ ഉറപ്പ്. തോണിയിൽ നിന്നും വെള്ളത്തിലേക്ക് വീണ യുവാവ് മരിച്ചു. അനീഷും കുടുംബവും തോണി തുഴഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ വെള്ളത്തിലേക്ക് വീണാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.